അമേരിക്കൻ മിസ്റ്റിക്കായ Mary Rose Ferron Little Rose എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആറ് വയസ്സ് പ്രായമുള്ളപ്പോൾ മാരി റോസിന് ഉണ്ണീശുവിൻ്റെ ഒരു ദർശനമുണ്ടായി. ആ ദർശനത്തെക്കുറിച്ച് അവൾ പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ യേശുവിനെ കുരിശിനോട് കൂടെ കണ്ടു. ദുഃഖിതമായ കണ്ണുകളോടെ അവൻ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. കുരിശു വഹിക്കാൻ തന്നെ സഹായിക്കണമെന്ന് ഉണ്ണീശോ അവളോട് ആവശ്യപ്പെടുന്നതായി ആ ദർശനത്തിൽ ലിറ്റിൽ റോസിന് തോന്നി. അന്നുമുതൽ അവൾക്ക് ലഭിച്ച ചെറിയ ചെറിയ സഹനങ്ങളും ത്യാഗങ്ങളും ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി അവൾ കാഴ്ചവെച്ചു. ഏതാനും വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ഉണ്ണീശോ കുരിശു വഹിക്കുന്ന ഒരു ചെറിയ രൂപം ആരോ അവൾക്ക് സമ്മാനിച്ചു. ഇത് സ്വീകരിക്കുമ്പോൾ അവളുടെ ഹൃദയം സന്തോഷത്താൽ കുതിച്ചു ചാടി. കയ്യിൽ കിട്ടിയ ആ രൂപം കാണിച്ചുകൊണ്ട് തൻ്റെ ആധ്യാത്മിക പിതാവായ ഫാദർ ലയാനാർഡിനോട് മാരി റോസ് ഇപ്രകാരം പറഞ്ഞു: കുരിശു വഹിക്കുന്ന ഉണ്ണീശോയുടെ ഈ രൂപം അച്ഛൻ കണ്ടോ? ഈ രൂപത്തിൽ കാണുന്ന ഉണ്ണീശോയെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അവൻ എന്നോടും ഞാൻ അവനോടും സംസാരിച്ചിട്ടുമുണ്ട്. എന്നിരുന്നാലും ഞാൻ യഥാർത്ഥത്തിൽ കണ്ട ആ ജീവനുള്ള ഉണ്ണിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ രൂപം വെറും നിസ്സാരമാണ്. വിശുദ്ധ ജോസഫ് കഫാസോ പറയുന്നത് ഇങ്ങനെയാണ്: കുരിശിൽ കിടന്ന് മരിക്കുന്ന രക്ഷകൻ നിങ്ങളെ ഭീതിപ്പെടുത്താത്ത ഒരു സ്നേഹിതനാണ്. അവിടുന്നിൽ ശരണം വയ്ക്കുക, എന്നാൽ സ്വർഗം നിങ്ങളുടേതായിരിക്കും. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഒരു കൊച്ചു സഹനമുണ്ടാകുമ്പോൾ, സങ്കടമുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാകുന്ന വികാരമെന്താണ്? അത് ഈശോയ്ക്ക് കൊടുക്കാൻ കഴിയാറുണ്ടോ? ഇല്ലെങ്കിൽ ഇന്നേ ദിനം നമുക്കതൊന്ന് പരിശീലിച്ച് നോക്കിയാലോ? നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, എപ്പോഴും അങ്ങയോട് കൂടെയായിരിക്കുവാൻ, അങ്ങേക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ എന്നെയും സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ.